ഹലോ, നമസ്കാരം. നമുക്കിന്ന് ഒരു അടിപൊളി വെജിറ്റബിൾ കറിയും അപ്പവും ഉണ്ടാക്കിയാലോ? വെജിറ്റബിൾ കറിക്ക് ഞാനിവിടെ മെയിനായിട്ട് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, സവാള, പച്ചമുളക്, അതുപോലെ ബീൻസ്. നമ്മുടെ വീട്ടിലുള്ള അതിനനുസരിച്ചുള്ള പച്ചക്കറികളെല്ലാം എടുക്കുക വെജിറ്റബിൾ കറിക്ക് വേണ്ടി. എപ്പോഴും വെജിറ്റബിൾ കറി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ക്യാരറ്റ് ഉണ്ടെങ്കിലേ ഒരു രസമുള്ളൂ. കാരണം കാണുമ്പോൾ ഒരു ഒരു ഓറഞ്ച് കളറൊക്കെ ഫീൽ ചെയ്യാൻ ഗ്രീനും ഓറഞ്ചും, അതുകൊണ്ട് ഇതുപോലത്തെയുള്ള പച്ചക്കറി ഉണ്ടാകുമ്പോഴാണ് വെജിറ്റബിൾ കറിക്ക് ഒരു രസം. ഗ്രീൻ പീസ് വേകാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഞാനിവിടെ സബ് എല്ലാ കഷ്ണങ്ങളും കൂടി ഒന്നിച്ചിട്ടാണ് വേവിക്കുന്നത്. എല്ലാം കൂടി ഒന്നിച്ചിട്ട് ഞാനിവിടെ വേവിച്ചെടുക്കുവാണ്. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒരു കുക്കറിലാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. നമുക്ക് പച്ചക്കറി എല്ലാം ഗ്രീൻ പീസ് എല്ലാം വെന്ത് വരുമ്പോഴത്തേയും കറിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഗരം മസാല ഇട്ടു. അതായത് പെരിഞ്ചീരകം, പിന്നെ കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, അത്യാവശ്യം ഉള്ള സുഗന്ധവ്യഞ്ജനങ്ങളെല്ലാം ഏകദേശം ഇട്ടു. കുറച്ച് കുരുമുളകും ഇട്ടു. കറിക്ക് ആവശ്യത്തിനുള്ള തേങ്ങയും ഇട്ട് ഞാനിവിടെ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി കടുകിട്ട് കൊടുത്ത ശേഷം വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഏകദേശം ഇതൊന്ന് മൂത്തൊരു ചെറിയൊരു ബ്രൗൺ കളർ വരുമ്പോഴത്തേക്കും നമുക്ക് വെന്ത് കുക്കറിൽ വെ വേവിക്കാൻ വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇപ്പം തന്നെ ഏകദേശം തിളച്ച് ഏകദേശം ഒന്ന് പച്ചക്കറിയൊക്കെ ഒന്ന് ഉടഞ്ഞ് ഉടച്ചു കൊടുക്കുവാണെങ്കിൽ തന്നെ നമുക്ക് കറി റെഡിയാണ്. തേങ്ങ ചേർക്കാണ്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ കറി റെഡിയാണ്. പക്ഷേ ഇവിടെ എല്ലാവർക്കും കൂടുതലും വെജിറ്റബിൾ കറി എന്ന് പറയുമ്പോൾ തേങ്ങ ചേർത്ത് കഴിക്കുന്നതിനോടാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് തേങ്ങയും കൂടി ചേർത്തുള്ള കറി. അപ്പോൾ തേങ്ങ ഇഷ്ടമില്ലാത്തവർക്കും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ട് നോക്കുന്ന ആൾക്കാർക്ക് തേങ്ങയില്ലാണ്ട് ഇതും കൂടി ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. ചെറുതായിട്ട് കൊഴുപ്പിന് വേണ്ടി ഒന്ന് പച്ചക്കറികളെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഏകദേശം തിളച്ച് വരുമ്പോൾ നമുക്ക് അരപ്പ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഒത്തിരി തിളയ്ക്കാണ്ട്, തിളച്ച് കഴിയുമ്പോഴത്തേക്കും, ഒത്തിരി തിളച്ച് അങ്ങ് മാറിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് കറിയുടെ ഒരു സ്ട്രക്ചറും ഒരു ടേസ്റ്റും എല്ലാം അങ്ങ് മാറും. അതുകൊണ്ട് ചെറുതായിട്ട് തിളപ്പ് വരുമ്പോഴത്തേക്കും, തിളച്ച് തിള വരുമ്പോഴത്തേക്കും നമുക്ക് രണ്ട് മൂന്ന് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പച്ച വെളിച്ചെണ്ണ ഓപ്ഷനാണ്, ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. കറി തിളയ്ക്കണതിന് മുമ്പ് നമുക്ക് ഉപ്പൊക്കെ നോക്കി സെറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ തിളയൊക്കെ ആയിക്കഴിഞ്ഞ് ഓഫ് ചെയ്ത ശേഷം നമുക്ക് ഉപ്പ് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിന് കൂടെ കഴിക്കാനുള്ള അപ്പം കൂടി തയ്യാറാക്കാം.
ഹലോ അച്ഛാ, ഇനി വേണേ ഞാൻ വാഴ.
ഈ അപ്പം ഞാൻ തലേ ദിവസം അരച്ച് വെച്ചതാണ് മാവ്.
You know.
Just perfect story.